Hi, welcome back to Kurumbi Sisters. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി മധുരമുള്ള റവ കേസരിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ കാത്തൂസ് കുറേ നാളുകൊണ്ട് കാത്തൂസും ഗീതൂസും പറയുന്നുണ്ട് മധുരമുള്ള എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി താ ഉണ്ടാക്കി താന്ന്. അപ്പോൾ ഈ ചൂടൊക്കെ ആയിട്ട് മെനക്കെടാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ മടിച്ചിരിക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോഴാണ് റവ കേസരി ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചത്. അങ്ങനെ ഉണ്ടാക്കി കൊടുത്തു. കാത്തൂസിന് ഒത്തിരി ഇഷ്ടമായി. ഇടയ്ക്ക് ഞാൻ ഉണ്ടാക്കാറുള്ളതാണ് ഇത്. പാത്തൂന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ, റവ കേസരി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളൊരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. അതിനാവശ്യമായിട്ട് നമുക്ക് റവ വേണം. അപ്പം നെയ്യ് നമ്മുടെ വീട്ടിലുണ്ടാക്കിയ നെയ്യ് തന്നെയാണ്, എപ്പോഴും ഞാൻ പറയാറുള്ളതാണ്. പിന്നെ പഞ്ചസാര വേണം, പിന്നെ ഏലക്ക പൊടിച്ചു വെച്ചത് വേണം, പാല് വേണം. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് നല്ലൊരു കടായി, നല്ലൊരു അതുപോലുള്ളൊരു പാത്രം നമ്മൾ അടുപ്പത്ത് വെക്കുക. അത് നല്ലപോലെ ചൂടായതിന് ശേഷം നമുക്ക് നെയ്യ് ഇട്ട് കൊടുക്കാം. അപ്പം നല്ലപോലെ കുറച്ച് നെയ്യ് കൂടുതൽ വേണം നമുക്ക്. റവയൊന്ന് പിന്നെ അതിനകത്തുനിന്ന് വറുത്ത് എടുക്കേണ്ടതാണ്. അതുകൊണ്ട് കുറച്ച് കൂടുതൽ, ഇപ്പം ഞാനൊരു 2 ടേബിൾ സ്പൂണാണ് നെയ്യ് ഇട്ടേക്കുന്നത്. അപ്പോൾ നെയ്യൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് റവ ഇട്ട് കൊടുക്കാം. അപ്പോൾ റവ കരിയാതെ നമ്മൾ സൂക്ഷിക്കണം. അതുകൊണ്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം റവ ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ 1 കപ്പ് ഞാൻ ആദ്യം ഇട്ടു, പിന്നെ ഒരു 3/4 കപ്പ് കൂടെ ഞാൻ ഇടുകയാണ്. അപ്പോൾ അതൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം, റവ കരിഞ്ഞു പോകാൻ പാടില്ല. അപ്പോൾ അതനുസരിച്ച് ഫ്ലെയിം കുറച്ചിട്ട് നമുക്ക് റവയൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പം ഇവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ് ഈ റവ കേസരി എന്ന് പറയുന്നത്. അതുകൊണ്ട് ഞാൻ കുറച്ച് കൂടുതലൊരു കപ്പ് ഉണ്ടാക്കണമെന്ന് വിചാരിച്ചാണ്, പിന്നീട് കുറച്ച് കൂടുതൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ നമ്മുടെ ഒരു 1.75 കപ്പോളം ഞാൻ എടുത്തിട്ടുണ്ട് റവ. അപ്പോൾ അതൊന്ന് മൂത്ത് റെഡിയായിട്ട് വരണം. അപ്പോൾ മൂത്തതിന് ശേഷം നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റാം. കണ്ടില്ലേ, ഒത്തിരി അങ്ങോട്ടങ്ങ് ബ്രൗൺ കളറിലൊന്നും ആക്കണ്ട, ജസ്റ്റ് ഒന്ന് മൂപ്പിച്ച് ഈ ഒരു പരുവത്തിലൊന്ന് മൂത്ത് കിട്ടിയാൽ മതി. അപ്പോൾ അത് ഈ പാത്രത്തിനകത്തോട്ട് തന്നെ നമ്മൾ 1 കപ്പ് റവയ്ക്ക് 1 കപ്പ് പിന്നെ വെള്ളവും 1 കപ്പ് പാലും എന്ന രീതിയിലാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പം ഞാൻ ടോട്ടലായിട്ട് 2 കപ്പ് വെള്ളവും 2 കപ്പ് പാലുമായിട്ട് ഞാൻ ഒഴിച്ചേക്കുന്നത്. 2 കപ്പോളം റവ ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു ഇത് ചെയ്തത്. കാരണം 1.75 കപ്പായിരുന്നു. അതുകൊണ്ട് നമ്മൾ പാല് ഒരു 1.5 1.75 കപ്പ് ഒഴിച്ചാലും മതി. അപ്പോൾ നമ്മൾ അത്രയും ഒഴിച്ചൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് കളറിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം, കുറച്ച് മഞ്ഞൾപ്പൊടി വെള്ളത്തിലൊന്ന് കലക്കി നമുക്ക് ഇത് ഈ പാലിൻ്റെയും വെള്ളത്തിൻ്റെയും കൂടെ നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. വേറെ കളറൊന്നും നമ്മൾ പ്രിസർവേറ്റീവ്സ് വേറെ കളറോ ഒന്നും നമ്മൾ ചേർക്കുന്നില്ല. മഞ്ഞൾപ്പൊടിയാണ്, ഹെൽത്തി ആയിട്ടുള്ളതാണ്. അപ്പോൾ അതുകൂടി ഇട്ട് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ മഞ്ഞ കളറിലുള്ള പാലും അതും ഇതും എല്ലാം കൂടെ ഒന്ന് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഈ തിളച്ച് വരുന്നതിനകത്തോട്ട് നമുക്ക് ഏലക്ക പൊടിച്ച് വെച്ചത് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈ റവ കേസരിക്ക് നല്ല മണം വരണമെങ്കിൽ പിന്നെ ഏലക്ക നല്ലതാണ്. അപ്പം നമ്മുടെ പാലും വെള്ളവും എല്ലാം നല്ലപോലെ തിളച്ച് വരികയാണ്. അപ്പോൾ അതിനകത്തേക്ക് നമ്മുടെ വറുത്ത് വെച്ചേക്കുന്ന റവ കുറേശ്ശെയായിട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പം നമ്മൾ ഈ ഇടുന്നതനുസരിച്ച് ഇളക്കണം കേട്ടോ. അപ്പോൾ അത് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം ചെയ്യാനും. അപ്പോൾ എന്നാലേ നല്ല പോലെ ഒന്ന് വെന്ത് കിട്ടത്തുള്ളൂ, അല്ലെങ്കിൽ അടുക്കി പിടിക്കുകയും ഒക്കെ ചെയ്യും. അപ്പോൾ അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് മിക്സ് ചെയ്തിരിക്കുക, ഫ്ലെയിം കുറയ്ക്കുക. ഇതിനകത്ത് കിടന്ന് നല്ലപോലെ റവ അങ്ങോട്ട് വെന്ത് ആ നെയ്ക്കകത്ത് കിടന്നങ്ങോട്ട് ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ ഒന്ന് നമ്മളൊന്ന് കുറുക്കിയെടുക്കുക. ഒത്തിരി അങ്ങ് ഡ്രൈ ആക്കേണ്ട കാര്യമില്ല. അപ്പം രണ്ട് രീതിയിൽ നമുക്ക് റവ കേസരി ഉണ്ടാക്കുന്നത് നമ്മൾ കുറച്ച് നല്ല സ്മൂത്തി ആയിട്ട് നല്ല കുറച്ച് ലിക്വിഡ് കണ്ടൻറ്റ് കൂടുതലായിട്ട് നമ്മൾ റവ കേസരി കഴിക്കാറുണ്ട്. പക്ഷേ ഇവിടെ ഇന്ന് നമ്മുടെ ഒന്ന് കടിക്കുന്ന രീതിയിൽ ഇച്ചിരി കട്ടിയായിട്ടിരുന്നാലേ ഇവിടെ ഇഷ്ടം. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ കുറുക്കിയെടുത്താൽ മതി. ഞാൻ ഇച്ചിരി ഒന്ന് കുറുക്കിയെടുക്കുകയാണ്. അപ്പം അത്രയും ഇച്ചിരി കൂടെ വാട്ടർ കണ്ടൻറ്റ് വേണമെന്നവർക്ക് അപ്പോൾ എന്തായാലും ഓൾറെഡി വെന്തിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ പിന്നെ വാങ്ങിയെടുത്താൽ മതി. അപ്പം ഇതിൻ്റെ പ്രോസസ്സിങ് ഒന്നും കഴിഞ്ഞില്ല. അപ്പം നമ്മുടെ റവ നല്ല പോലെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്, ഒന്ന് ഇതാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഇതിൽ കുറച്ച് നെയ്യൂടെ നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. കാരണം ഇതെല്ലാം ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പരസ്പരം ഒന്ന് ഒട്ടിപ്പിടിക്കാതിരിക്കാനും ഒക്കെ ആയിട്ട് കുറച്ച് നെയ്യൂടെ നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇട്ടിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കി റെഡിയാക്കാം. ഇപ്പം തന്നെ ഒന്നും ഒട്ടിപ്പിടിക്കാതെ കുഴഞ്ഞിട്ടുണ്ടെങ്കിലും ഒട്ടിപ്പിടിക്കാതെ പിന്നെ പാത്രത്തിൽ നിന്ന് വിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്കാണ് നമ്മളിനി പഞ്ചസാര ഇട്ട് കൊടുക്കേണ്ടത്. ഒരു 1.5 കപ്പെങ്കിലും പഞ്ചസാര ഇട്ട് കൊടുക്കുക. മധുരം കൂടുതൽ വേണമെന്നവർക്ക്, ഇവിടെ ഒത്തിരി അങ്ങ് മധുരം ഇഷ്ടമല്ല, എന്നാലും അത്യാവശ്യത്തിന് മധുരം വേണം. എന്നാൽ ഇപ്പോൾ ഞാനൊരു 1.5 കപ്പ് പഞ്ചസാരയാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ അതിൽ കുറച്ചുകൂടെ മധുരം വേണമെന്നവർക്ക് ഒരു 1/2 കപ്പ് കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ പഞ്ചസാര ഞാൻ 1.5 കപ്പാണ്, ഒരു കപ്പ് ഇട്ടൊന്ന് യോജിപ്പിച്ചതിന് ശേഷമാണ് അടുത്ത ഹാഫ് കപ്പ് കൂടെ ഇട്ട് കൊടുത്തത് കേട്ടോ. അപ്പോൾ അതുകൂടെ ഒന്ന് ഇപ്പം തന്നെ ഒരു നല്ല ഒരു സോഫ്റ്റ് ആയിട്ടുണ്ട് നമ്മുടെ റവ. അവിടെ റവ ഈ നെയ്ക്കകത്തും പാലിനകത്തും പിന്നെ ഈ പഞ്ചസാര എല്ലാം കൂടെ ചെന്നപ്പോഴത്തേക്ക് ആ ഏലക്കയുടെ മണമൊക്കെ ആയിട്ട് നല്ല മണം അടിക്കുന്നുണ്ട്. അപ്പോൾ അത് ചൂടൊന്ന് ആറാനായിട്ട് വെക്കുക, ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഇതുപോലൊരു പ്ലേറ്റിൽ, നമുക്ക് ഏതെങ്കിലും ഷേപ്പ് വരെയുള്ള പ്ലേറ്റ് ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് അതിനകത്തൊന്ന് നെയ്യൊന്ന് തടവി കൊടുക്കുക.
പെട്ടെന്ന് ഇളകി വരാനായിട്ട്. അപ്പം അതിനകത്തേക്ക് നമ്മൾ കുറേശ്ശെ നമ്മുടെ ഈ റവ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളിതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് നിരപ്പാക്കിയെടുക്കുക. നമ്മൾ ഈ കൊച്ച് ബൗളിനകത്ത് പിന്നെ കോരിയിട്ട് കമത്തിയെടുത്തതാണ് ഈ ബൗളിൻ്റെ ഷേപ്പിലുള്ളത്. പല ഷേപ്പിൽ നമുക്കിഷ്ടമുള്ള ഷേപ്പിലെടുക്കാം. പക്ഷേ ഇവിടെ കൂടുതലിഷ്ടം ഈ ഇതിനകത്ത് പ്ലേറ്റിനകത്ത് ഒഴിച്ച് അത് തണുക്കുമ്പോൾ സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുന്നതാണ് ഇവിടെ ഇഷ്ടം. അപ്പോൾ നമ്മൾ സ്മൂത്തി ആയിട്ട് സ്പൂണും കൊണ്ട് കോരി കഴിക്കുന്ന പരുവത്തിലും നമുക്ക് ഉണ്ടാക്കാം. പക്ഷേ ഇവിടെ ഇതാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ നമ്മൾ സാധാരണ കേക്ക് പോലൊക്കെ ആ ടൈപ്പ്. അപ്പം നമ്മൾ ഇതിൻ്റെ മണ്ടയ്ക്ക് നമുക്ക് കിസ്മിസും അണ്ടിപ്പരിപ്പും ഒക്കെ വെച്ച് അലങ്കരിച്ച് കഴിക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ റവ കേസരി റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ കാത്തൂസിനും ഗീതൂസിനും ഒക്കെ വളരെ ഇഷ്ടമാണ്. അപ്പോൾ അവർക്ക് ഞാനത് കൊടുത്തു. അവർക്ക് വളരെയധികം ഇഷ്ടമായി. അപ്പം ബാക്കിയുണ്ടായിരുന്ന റവ കേസരിയും ഞാൻ കുറച്ച് ഉരുളകളാക്കി റവ ലഡുവിൻ്റെ പരുവത്തിൽ ഞാനാക്കിയിട്ടുണ്ട്. റവ ലഡു ഇങ്ങനെയല്ല ഉണ്ടാക്കുന്നത്. കാത്തൂസ് കഴിച്ചു, കാത്തൂന് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പോൾ പിന്നെ നമ്മുടെ ഈ റവ കേസരി ഇഷ്ടമായിട്ടുള്ള എല്ലാവരും നമ്മുടെ ഈ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. കൂടാതെ ഓരോ കമൻറ്റ് കൂടി ഇട്ടേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. Okay, bye, see you.